അപ്പോൾ ഏതൊക്കെയാണ് ഇന്ത്യൻ ഇക്കോണമിയിലെ പ്രധാനമായിട്ടും വന്നിരിക്കുന്ന മുൻ വർഷങ്ങളിൽ ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങൾ? അത് പ്രധാ പ്രത്യേകിച്ച് ഈ നാല് ചാപ്റ്ററുകളിൽ നിന്നാണ്. അത് ഏതൊക്കെയാണെന്നുള്ളത് ഒന്ന് നിങ്ങൾ സ്ക്രീനിൽ അത് ശ്രദ്ധിച്ചു നോക്ക്. എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും Online Classroom സ്വാഗതം. പ്ലസ് വൺ പരീക്ഷയുമായി ബന്ധപ്പെട്ട്, പ്ലസ് വൺ economics പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഉള്ള ഡിസ്കഷനാണ് നമ്മുടെ ക്ലാസ് റൂമിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തിയേഴാം തീയതിയാണ് പ്ലസ് വൺ എക്സാമിനേഷൻ നടക്കുന്നത്. ഇനി കുറഞ്ഞ ദിവസങ്ങളേ ഉള്ളൂ. ഇതിന് തൊട്ട് മുന്നേ ഉള്ള ഡിസ്കഷൻസ് നമ്മൾ നടത്തിയിരുന്നത് ഇന്ത്യൻ ഇക്കോണമിയിൽ നിന്നും അതുപോലെ സ്റ്റാറ്റിസ്റ്റിക്സിൽ നിന്നും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഏതൊക്കെയാണ്, ചോദ്യങ്ങൾ വലിയ മാർക്കിനൊക്കെ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ഏരിയകൾ ഏതൊക്കെയാണെന്നുള്ളതാണ് തൊട്ട് മുന്നേ ഉള്ള ക്ലാസ്സുകളിലൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് ഇന്ത്യൻ ഇക്കോണമിയിൽ മുൻ വർഷങ്ങളിൽ ചോദിച്ച വലിയ മാർക്കിൻ്റെ ചോദ്യങ്ങൾ ഏതൊക്കെയാണ്. അത് പ്രത്യേകിച്ച് നമ്മൾക്ക് പറയേണ്ടതില്ല. ചാപ്റ്റർ വെയിറ്റേജുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ചാപ്റ്റർ വെയിറ്റേജ് വലിയ വെയിറ്റേജുകളുള്ള ചാപ്റ്ററുകൾ നാലെണ്ണമാണ് ഇന്ത്യൻ ഇക്കോണമിയിൽ. നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ അടുത്ത ദിവസം പരിശോധിക്കാം. ഇന്ത്യൻ ഇക്കോണമിയിലേത് മാത്രമാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇന്ത്യൻ ഇക്കോണമിയിലെ വലിയ വെയിറ്റേജ് ഉള്ള ഒരു ചാപ്റ്റർ മൂന്നാമത്തെ ചാപ്റ്ററാണ്, liberalisation, privatisation, globalisation and appraisal എന്ന് പറയുന്നത്. പിന്നെ മറ്റൊരു വെയിറ്റേജ് ഉള്ള ചാപ്റ്റർ പോവർട്ടിയാണ്. പിന്നീട് അവിടെ നിന്ന് ഒരു വെയിറ്റേജ് ഉള്ള ഒരു ചാപ്റ്റർ, നമ്മൾക്ക് കൂടുതൽ വെയിറ്റേജ് ഉള്ള ഒരു ചാപ്റ്റർ എടുക്കുന്നത് റൂറൽ ഡെവലപ്മെൻറ്റും പിന്നെ എൻവിയോൺമെൻറ്റ് ആൻഡ് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റും. സ്വാഭാവികമായിട്ടും മുൻ വർഷങ്ങളിലെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ എടുത്ത് പരിശോധിച്ചപ്പോൾ എട്ട് മാർക്കിൻ്റെ ആ അത്തരം വലിയ ക്വസ്റ്റ്യൻസ്, ഇനി അത് ചിലപ്പോഴൊക്കെ അത് അഞ്ച് മാർക്കിലേക്കും കയറി വന്നിട്ടൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള വലിയ മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ഈ നാല് ചാപ്റ്ററുകളിൽ നിന്നാണ് പതിവായി കാണുന്നത്. അത് കാണാനുള്ളൊരു കാരണം എന്താണ്? ആ ചാപ്റ്ററിനാണ് കൂടുതൽ മാർക്കിൽ നിന്ന് കൂടുതൽ മാർക്കും കൂടുതൽ വെയിറ്റേജും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ക്വസ്റ്റ്യൻ തയ്യാറാക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വലിയ മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് അതിനെ അവിടെ നിന്ന് തന്നെ എടുക്കേണ്ടി വരും, അല്ലെങ്കിൽ ആ വെയിറ്റേജ് തെറ്റിപ്പോകുമല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ചാപ്റ്ററുകൾ നല്ല രീതിയിൽ പഠനം നടത്തണം. എല്ലാ ചാപ്റ്ററുകളും ഇന്ത്യൻ ഇക്കോണമിയിൽ പ്രത്യേകിച്ച് എല്ലാ ചാപ്റ്ററുകളും ഒന്നും രണ്ടും മൂന്നും നാലും ആവർത്തിയൊക്കെ നിങ്ങൾ പഠനം കഴിഞ്ഞവരാണ്. അതിൻ്റെ റിവിഷൻസും മോഡൽ എക്സാമും ഒക്കെ കഴിഞ്ഞവരാണ്. പക്ഷെ നമ്മളിപ്പോഴും ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ ഏരിയകളൊക്കെ എപ്പോഴും ഇങ്ങനെ ലൈവായി നമ്മുടെ മുന്നിലുണ്ടാവണം. നമ്മളുടെ പരീക്ഷ എന്ന് പറയുന്നത് ഇരുപത്തിയേഴാം തീയതി, പ്രത്യേകിച്ച് പ്ലസ് വണ്ണിൽ ഏറ്റവും ഉയർന്ന സ്കോർ നൂറ് ശതമാനവും എക്കണോമിക്സിലും നേടിക്കഴിഞ്ഞാൽ പ്ലസ് ടു economics വളരെ രസകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ ഇന്ത്യൻ ഇക്കോണമിയിലെ വളരെ പ്രധാനമായിട്ടും മുൻ വർഷങ്ങളിൽ വലിയ മാർക്കിന്, വലിയ മാർക്ക് എന്ന് പറയുമ്പോൾ നമുക്കവിടെ ഇനി അഞ്ച് മാർക്കിലും നാല് മാർക്കിലും മൂന്ന് മാർക്കിലൊക്കെ ഉള്ളത് അടുത്ത ദിവസങ്ങളിലായിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇവിടെ വലിയ മാർക്ക് എന്ന് ഉദ്ദേശിച്ചത് എസ് എട്ട് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് പതിവായി ചോദിച്ച, മുൻ വർഷങ്ങളിലെ ക്വസ്റ്റ്യൻ പേപ്പറിൽ പതിവായി ചോദിച്ച ചോദ്യങ്ങൾ ഏതൊക്കെയാണ്, അതിന് ആൻസർ ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ ആൻസർ കീ വെച്ചുകൊണ്ടാണ് നമ്മളിവിടെ അത് പരിശോധിക്കുന്നത്.
പറയാനുള്ളത് സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ ഇതുപോലെയുള്ളത് നമുക്ക് അടുത്ത ദിവസങ്ങളിലൊക്കെ ഡിസ്കസ് ചെയ്യാം. മറ്റേതെങ്കിലും പ്രധാനപ്പെട്ട ഏരിയകളൊക്കെ ഡിസ്കസ് ചെയ്യണമെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യാൻ വിട്ടുപോകരുത്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് അതുകൂടി ഉൾപ്പെടുത്തിയിട്ട് നമ്മുടെ ക്ലാസ് റൂമിൽ അത് നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ്. അപ്പോൾ ഏതൊക്കെയാണ് ഇന്ത്യൻ ഇക്കോണമിയിലെ പ്രധാനമായിട്ടും വന്നിരിക്കുന്ന മുൻ വർഷങ്ങളിൽ ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങൾ, അത് പ്രത്യേകിച്ച് ഈ നാല് ചാപ്റ്ററുകളിൽ നിന്നാണ്. അത് ഏതൊക്കെയാണെന്നുള്ളത് ഒന്ന് നിങ്ങൾ സ്ക്രീനിൽ അത് ശ്രദ്ധിച്ചു നോക്കുക.
ഇതിൽ ആദ്യത്തെ ഒരു question what is new economic policy എന്ന് പറയുന്നത്, ഇത് മൂന്നാമത്തെ ചാപ്റ്ററിൽ നിന്നാണല്ലോ. പുത്തൻ സാമ്പത്തിക നയം എന്ന് പറയുന്നത് എന്താണ്? അതിൽ തന്നെ വേറൊരു സബ് ക്വസ്റ്റ്യനും കൂടിയുണ്ട്. Analyse the liberalisation policy measures included in India as a part of new economic policy in nineteen ninety one. അപ്പോൾ തൊണ്ണൂറ്റിയൊന്നിലെ പുത്തൻ സാമ്പത്തിക നയത്തിന്റെ ഭാഗമായിട്ടുള്ള ഉദാരവൽക്കരണം, അതിനെക്കുറിച്ചാണ് ഇതിൽ ഡീറ്റെയിൽഡായിട്ട് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എട്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്, രണ്ട് ക്വസ്റ്റ്യൻ അതിലുണ്ട് അല്ലേ. അതിൽ ന്യൂ ഇക്കണോമിക് പോളിസി എന്ന് പറയുന്നത് ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ, ഗ്ലോബലൈസേഷൻ ആ തലത്തിൽ അതിനെ ഡിഫൈൻ ചെയ്ത് കൊടുക്കുക. പിന്നെ അതിൽ വലിയ മാർക്കിന്റെ ക്വസ്റ്റ്യൻസ്, അത് എട്ട് മാർക്കിൻ്റെതാണ്, അതിൽ രണ്ട് ക്വസ്റ്റ്യൻ ഉണ്ട്. അതിൽ ഈ എക്സ്പ്ലെയിൻ ചെയ്യണം എന്തിനെ കുറിച്ചൊക്കെ. ലിബറലൈസേഷൻ എന്താണ് അതിൻ്റെ അർത്ഥം കൊടുക്കണം. ഉദാരവൽക്കരണം എന്ന് പറയുന്നത് liberating the economy from unwanted restrictions അല്ലേ, ഗവൺമെന്റിന്റെ അനിയന്ത്രിതമായിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള നിയന്ത്രണങ്ങളിൽ നിന്നൊക്കെ ഒരു ഉദാര സമീപനമാണ്. അത് ഇൻഡസ്ട്രിയൽ സെക്ടറിൽ, ഫിനാൻഷ്യൽ സെക്ടറിൽ, അതുപോലെ ടാക്സ്, അങ്ങനെ പറയുന്ന മേഖലകളിലൊക്കെ ഉണ്ടായിട്ടുള്ളതിനെ ഓരോന്നും എടുത്ത് വിശദീകരിക്കുമ്പോഴാണ് അതിൻ്റെ എട്ട് മാർക്ക് പൂർത്തിയാവുക. അതുപോലെ മറ്റൊരു വലിയ മാർക്കിന്റെ ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കേണ്ടത് ഈ ഒൻപതാമത്തെ ചാപ്റ്റർ അല്ലെ, എൻവിയോൺമെന്റ് ആൻഡ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന് പറയുന്നിടത്ത് what is sustainable development, explain the various strategies for sustainable development. എന്താണ് സുസ്ഥിര വികസനം എന്നുള്ളതും സുസ്ഥിര വികസനം നേടുന്നതിന് കൈക്കൊള്ളേണ്ട വ്യത്യസ്തമായിട്ടുള്ള തന്ത്രങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതും. അപ്പോൾ ഇതൊരു ക്വസ്റ്റ്യനിങ് വേർഡാണ്, ഇതേ ക്വസ്റ്റ്യൻ വേർഡ് തന്നെ ഉപയോഗിച്ച് ചോദിക്കണം എന്നില്ല. അപ്പോൾ എന്താണ് സുസ്ഥിര വികസനം എന്ന് പറയുന്നത്? ഇന്നത്തെ തലമുറക്ക് ആവശ്യമായിട്ടുള്ള എല്ലാം നേടുന്നതോടൊപ്പം എല്ലാം വികസന പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ ഭാവി തലമുറക്ക് അതൊരു അവർക്ക് വിഘാതം നിൽക്കുന്ന തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളാവരുത്. ആ യു എൻ സി ഡി പറയുന്ന ആ ഡെഫിനിഷൻസ് അവിടെ കൊടുക്കുക.
പിന്നെ അതിൻ്റെ സ്ട്രാറ്റജീസ് ഫോർ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന് പറയുന്നിടത്ത് ഒരു അഞ്ചാറ് പോയിന്റെങ്കിലും എഴുതണം. കൺവെൻഷണൽ, പരമ്പരാഗതമായിട്ടുള്ള പാരമ്പര്യേതരമായിട്ടുള്ള എനർജി സോഴ്സസിനെ ഉപയോഗിക്കുക. അതിൽ പ്രത്യേകിച്ച് L P G, C N G, wind project, solar project, ചെറുകിട ജല വൈദ്യുത നിലയങ്ങൾ, അങ്ങനെ പറയുന്നതൊക്കെ അതിൽ കൊടുക്കണം. അപ്പോൾ സുസ്ഥിര വികസനം എന്താണെന്ന് എഴുതി, പിന്നെ അതിൻ്റെ അത് അതിൻ്റെ ഓർഗാനിക് ഫാമിംഗ് ഒക്കെ അടക്കം ബയോ കമ്പസ്റ്റിംഗ് അങ്ങനെ പറയുന്നതെല്ലാം ഉൾപ്പെടുത്തിയിട്ട് ഒരു അഞ്ചാറ് പോയിന്റ് സുസ്ഥിര വികസനം നേടുന്നതിനുള്ള തന്ത്രങ്ങളും അവിടെ എഴുതണം. അതുപോലെ ഇന്ത്യൻ ഇക്കോണമിയിൽ നിന്ന് വലിയ മാർക്കിനായിട്ട് വരുന്ന മറ്റൊരു ചാപ്റ്റർ പോവർട്ടി എന്ന് പറയുന്നതാണ്. അപ്പം അതിൽ നിന്നൊരു ക്വസ്റ്റ്യൻ ഇങ്ങനെ കാണാം. ഇന്ത്യയിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി ത്രിതല സമീപനമാണ് ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ത്യയിലെ ആ ത്രിതല സമീപനത്തെക്കുറിച്ച്, ആ മൂന്ന് സമീപനങ്ങൾ ഏതെല്ലാം, അവ വിശകലനം ചെയ്യുക എന്നുള്ളതാണ്. ക്വസ്റ്റ്യൻ വീണ്ടും പറയുന്നത്, ക്വസ്റ്റ്യൻ ഇതേ രീതിയിൽ തന്നെ ചോദിക്കണമെന്നില്ല, പക്ഷെ ഇതേ ഏരിയയിൽ നിന്ന് വലിയ മാർക്കിനുള്ള ചോദ്യം വരും. അപ്പൊ ഈ ചോദ്യത്തെ എങ്ങനെയാണ് അത് ആൻസർ ചെയ്യേണ്ടത്? സ്വാഭാവികമായിട്ടും ഇന്ത്യയിലെ ദാരിദ്ര്യത്തെക്കുറിച്ചും ആ ദാരിദ്ര്യം എന്താണെന്നുള്ളതും അതിന്റെ കാരണങ്ങളൊക്കെ വേണമെങ്കിൽ ചെറിയ രീതിയിലൊക്കെ അവിടെ കൊടുക്കാം. അപ്പൊ ഇവിടെ മൂന്ന് ത്രിതല സമീപനം എന്ന് പറഞ്ഞാൽ ഒന്ന് ഗ്രോത്ത് ഓറിയന്റഡ് അപ്രോച്ച് ആയിരുന്നു, മറ്റൊന്ന് poverty reducing poverty by creating employment opportunities, പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ദാരിദ്ര്യം കുറയ്ക്കുക എന്നുള്ളതാണ്. മറ്റൊന്ന് വളർച്ചാ സമീപനമായിരുന്നു. പിന്നെ ബേസിക് പ്രൊവൈഡിങ് ബേസിക് അമ്യൂണിറ്റീസ് അല്ലേ, അതായത് അടിസ്ഥാനപരമായിട്ടുള്ള ഇതൊക്കെ ഒരുക്കി കൊടുക്കുക ജനങ്ങൾക്ക്. അപ്പം മൂന്ന് രീതിയിലാണ്. ഒന്ന് വളർച്ചയുമായി ബന്ധപ്പെടുത്തിയാണ്, മറ്റൊരെണ്ണം എന്ന് പറയുന്നത് തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടാണ്. അങ്ങനെ ഉള്ള സമീപനങ്ങളാണ് ഇതിലുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ സ്വാഭാവികമായിട്ടും ഇതിൽ എന്തൊക്കെ വരേണ്ടതുണ്ടാവും? വിശദമാക്കുമ്പോൾ പ്രോഗ്രാംസുകളൊക്കെ എഴുതണം അല്ലെ? Self employment programme, wage employment programme, food security programme, social security programmes, അതിലെ ഓരോ പ്രോഗ്രാമുകളൊക്കെ എഴുതണം. ഇപ്പോൾ സെൽഫ് എംപ്ലോയ്മെന്റ്, വേജ് എംപ്ലോയ്മെന്റിൽ അതിൽ കുറേ പറയുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ളതാണ് Mahatma Gandhi National Rural Employment Guarantee Programme എന്ന് പറയുന്ന തൊഴിലുറപ്പ് പദ്ധതി പോലത്തതൊക്കെ. ഫുഡ് സെക്യൂരിറ്റി പ്രോഗ്രാമിലേക്ക് വരുമ്പോൾ മിഡ് ഡേ മീൽസും അങ്ങനെ പറയുന്ന അന്യോ അന്ത്യോദയ അന്നയോജന അങ്ങനെ പറയുന്നതൊക്കെ ഉണ്ട് അതിൽ. അതുപോലെ സോഷ്യൽ സെക്യൂരിറ്റി പ്രോഗ്രാംസിലാണ് വിവിധ സ്കോളർഷിപ്പുകളും അതുപോലെ പെൻഷനുകളും അങ്ങനെ പറയുന്നതൊക്കെ. അതിനെ വിശദമായിട്ട് അതിനെ എഴുതണം. ഓക്കെ, അതുപോലെ ഈ ചാപ്റ്ററുകളുടെ പ്രാധാന്യം നമുക്ക് പല ക്വസ്റ്റ്യൻ പേപ്പറുകൾ നോക്കിക്കഴിഞ്ഞാൽ പല രീതിയിൽ വലിയ മാർക്കിനുള്ള, പ്രത്യേകിച്ച് എട്ട് മാർക്കിൻ്റെ ഒക്കെ ആയിട്ടുള്ള ക്വസ്റ്റ്യനുകളിൽ ഇങ്ങനെ ആവർത്തിച്ചു വരികയാണ്. ഇപ്പം ഇന്ത്യ ഗവൺമെന്റ് നടപ്പിലാക്കിയ വിവിധ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതികളെ വിശകലനം ചെയ്യുക, അത് വേറൊരു ക്വസ്റ്റ്യൻ പേപ്പറിലെ ക്വസ്റ്റ്യൻ ആയിരുന്നു. അതുപോലെ സുസ്ഥിര വികസനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്, സുസ്ഥിര വികസനത്തിനുള്ള പ്രധാന തന്ത്രങ്ങൾ എന്തെല്ലാമാണ്, ഇതൊക്കെ ഇപ്പോൾ തൊട്ട് മുന്നേ തന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെയാണ്. അപ്പോൾ ആ ഏരിയയാണ് അവിടെ ഫോക്കസ് ചെയ്യുന്നത് അല്ലേ, ആ ചാപ്റ്റർ വെയിറ്റേജ് ഉള്ളതുകൊണ്ട്. അപ്പോൾ അതിലെ ക്വസ്റ്റ്യനിങ് രീതികളിൽ ചെറിയ വേർഡിങ്സ് ഒക്കെ മാറ്റം ഉണ്ടാവും. അതാണ് മനസ്സിലാക്കിയിട്ട് നല്ല രീതിയിൽ ആ ചാപ്റ്ററുകളെടുത്ത് പഠനം നടത്തണം. അങ്ങനെ വരുമ്പോൾ പിന്നെ റൂറൽ ഡെവലപ്മെന്റ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നും ഇതുപോലെ വലിയ ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കണം. What do you mean by agricultural marketing? Mention any three measures taken by the government to improve agricultural marketing. അപ്പോൾ എന്താണ് അഗ്രികൾച്ചറൽ മാർക്കറ്റിംഗ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതിൽ മൂന്ന് മെഷേഴ്സ് ഗവൺമെന്റ് കൈക്കൊണ്ടിട്ടുള്ള കാർഷിക വിപണനം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ഗവൺമെന്റ് കൈക്കൊണ്ടിട്ടുള്ള മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് എഴുതാൻ പറയുകയാണ്. അപ്പം റൂറൽ ഡെവലപ്മെന്റ് എന്ന് പറയുന്ന ചാപ്റ്ററും നല്ല വെയിറ്റേജ് ഉള്ള ഒരു ചാപ്റ്ററാണ്. അപ്പോൾ അതിനനുസരിച്ച് അവിടെയും നമ്മൾ തയ്യാറാവണം. അവിടെ റൂറൽ ഡെവലപ്മെന്റ് അഗ്രികൾച്ചർ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് എന്താണ്, അവിടെ ക്രെഡിറ്റ് സിസ്റ്റത്തെക്കുറിച്ചും അതുപോലെ വിവിധ ചാനലുകളെ കുറിച്ചും വിവിധ സംസ്ഥാനങ്ങൾ കേരളത്തിലും തമിഴ്നാട്ടിലും അങ്ങനെ പഞ്ചാബിലും ആന്ധ്രയിലും ഒക്കെയുള്ള അവിടെ പറയുന്നുണ്ടല്ലോ, അത് എഴുതണം.
അതൊക്കെ അതിൽ
ഇപ്പം അഗ്രികൾച്ചർ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞ ഒരു പ്രോസസ്സാണ്. എന്ത് പ്രോസസ്സാണ്, അതിലെന്തൊക്കെ ഉൾപ്പെടും? അസംബ്ലിങ്, സ്റ്റോറേജ്, അതുപോലെ പ്രിസർവേഷൻസ്, ട്രാൻസ്പോർട്ടേഷൻസ്, അങ്ങനെ പറയുന്ന എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഡിസ്ട്രിബ്യൂഷൻസ്, ഇങ്ങനെയെല്ലാം ചേർന്ന് കൊണ്ടുള്ള ഒരു കാര്യത്തെയാണ് അഗ്രികൾച്ചർ മാർക്കറ്റിംഗ് എന്നവിടെ പറയുന്നത്. അപ്പോൾ റെഗുലേറ്റഡ് മാർക്കറ്റുകൾ കൊണ്ടുവന്നു, ഈ ഫിസിക്കൽ ഇൻഫ്രാസ്ട്രക്ചറുകൾ ഒരുക്കി എന്നുള്ളത്, കോപ്പറേറ്റീവ് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് കൊണ്ടുവന്നു, അങ്ങനെ പറയുന്ന ചാനലുകൾ കൊണ്ടുവന്നു, അപ്നി മന്തി, ഹദസ്പാർ മന്തി എന്നൊക്കെ പറയുന്നത്. അപ്പം ഇതൊക്കെ അതിലേക്കുള്ള അഗ്രികൾച്ചർ മാർക്കറ്റിംഗ് ഇംപ്രൂവ് ചെയ്യുന്നതിന് വേണ്ടി ഗവൺമെൻറ് എടുത്ത സമീപനങ്ങളാണ്, കൊണ്ടുവന്ന കാര്യങ്ങളാണ്. ഈ അഗ്രികൾച്ചറൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്ന ഈ ചാപ്റ്ററും വളരെ റൂറൽ ഡെവലപ്മെന്റ് എന്ന് പറയുന്ന ഈ ചാപ്റ്ററിൽ അഗ്രികൾച്ചർ മാർക്കറ്റിംഗ്, അതുപോലെ ക്രെഡിറ്റ് സിസ്റ്റം, അങ്ങനെ പറയുന്ന ഭാഗങ്ങളൊക്കെ വലിയ മാർക്കിനായിട്ട് ചോദ്യങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നതാണ്.
അപ്പോൾ ഇവിടെ ഈ ചോദ്യങ്ങളൊക്കെയാണ് മുൻ വർഷങ്ങളിൽ പതിവായിട്ട് ആവർത്തിച്ച് ആവർത്തിച്ച് വന്ന എട്ട് മാർക്കിൻ്റെതായിട്ടുള്ള ക്വസ്റ്റ്യൻസ്. അപ്പോൾ അതിനെ നല്ല രീതിയിൽ നിങ്ങൾ പ്ലാൻ ചെയ്യുക. കാരണം എട്ടും എട്ടും പതിനാറ് മാർക്കാണ് ആ ഒരു സെക്ഷനിൽ നിന്ന് മാത്രം നമുക്ക് കൈവരിക്കാനുള്ളത്. അത് ഒരു മാർക്ക് പോലും മിസ്സായി പോകരുത്. മൂന്ന് ക്വസ്റ്റ്യൻ തരുന്നു, രണ്ടെണ്ണം നമുക്ക് ആൻസർ ചെയ്യണം. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ പതിനാറും നമ്മൾക്ക് നന്നായിട്ട് പ്ലാൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ കിട്ടാവുന്നതാണ്. ഇനി ഇൻ കേസ് ഈ ചാപ്റ്ററുകളിൽ നിന്ന്, ഈ നാല് ചാപ്റ്ററുകളിൽ നിന്ന് ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് ഈ എട്ട് മാർക്കിൽ വരുമ്പോൾ ബാക്കിയുള്ളത് അഞ്ച് മാർക്കിലേക്കും നാല് മാർക്കിലേക്കും കയറി വരും.
അപ്പോൾ അവിടെയും നമ്മൾക്കതിനെ നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അടുത്ത ദിവസം നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്സിലെ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ, അതിനെ എങ്ങനെ ആൻസർ ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ പരിശോധിക്കാം. Okay, bye.